ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിതേ മദീന മുനവറയിലേക്ക് നടന്നു പോവുകയാണ് കേട്ടോ. രാവിലെയാണ്, വെളുപ്പാങ്കാലത്താണ് സുബഹി നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടുകയാണ്. അപ്പം ഇക്കായൊക്കെ ഇങ്ങനെ സ്ലോയിൽ നടക്കുന്ന പോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ മുന്നേ ഓടി പോവുകയാണ് കേട്ടോ. അപ്പം മക്കളൊക്കെ അതേ ബാക്കിലുണ്ട്. അപ്പം പെട്ടെന്ന് വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നുപോയെങ്കിലും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ചുറ്റിനും ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് തന്നെ പിന്നീട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആ തിരക്കിനിടയിലും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മുടെ റൂമിൽ നിന്ന് നടന്ന് ഇവിടം വരെ എത്തിയപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം നമസ്കാരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ വന്നിട്ട് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ദേ ആളുകളൊക്കെ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ലേഡീസിനെല്ലാം റൗള ഷെരീഫിലേക്ക് പോകാനായിട്ടുള്ള ലേഡീസ് ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. എന്തിനാ ഇവിടെ വെയിറ്റ് ചെയ്യുന്നതെന്ന് സത്യത്തിൽ എനിക്ക് ആദ്യം മനസ്സിലായില്ല. എല്ലാ ലേഡീസും അവിടെ ഇരിക്കുന്നു, ഞാനും അവിടെ ഇരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ലേഡിയോട് ചോദിച്ചപ്പം അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, അറബി മാത്രമേ അറിയുള്ളൂ. എനിക്കാണെങ്കിൽ അറബി അറിയില്ല. So cute. അപ്പം ഞാൻ ആ ചോദിച്ച ഒരു ലേഡിയുടെ അടുത്തിരുന്ന ഒരു ലേഡിക്ക് ഇംഗ്ലീഷ് അറിയാമായിരുന്നു. അപ്പോൾ അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു റൗള ഷെരീഫിൽ പോകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ആർക്കും അങ്ങനെ പെർഫെക്റ്റായിട്ട് അറിയില്ലെങ്കിലും അങ്ങനെ മുറി ഇംഗ്ലീഷിലൊക്കെ അവരും പറഞ്ഞു ഒപ്പിച്ചു. അപ്പം ഓക്കെ, അങ്ങനെ ഞാൻ പിന്നെ സമാധാനത്തിൽ അവിടെ തന്നെ ഇരുന്ന് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പം ദേ ഒരു കുഞ്ഞിനെ കണ്ടു. കുഞ്ഞ് നമ്മളെ തന്നെ ഇങ്ങനെ നോക്കിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതിനെയൊക്കെ കുറച്ച് നേരം കളിപ്പിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പോയിട്ട് പിന്നെ വരാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെ നമ്മൾ പോവുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അവിടെ സ്പേസ് കിട്ടത്തില്ല. കാരണം ദേ നേരം പുലർന്ന് വരുമ്പോഴേക്കും ഇഷ്ടം പോലെ ആളുകൾ വന്ന് കൂടും. പിന്നെ നമുക്കവിടെ സൂചി കുത്താനുള്ള ഇടം കിട്ടത്തില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ വീണ്ടും അവിടെ തന്നെ ഇരുന്ന് കേട്ടോ. അപ്പോൾ ദേ നല്ല വെട്ടം വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ഹീറ്റ് അബ്സോർബിങ് ആയിട്ടുള്ള ജെയിൻ്റ് അംബർലാസ് എല്ലാം നിവരാൻ തുടങ്ങിയിട്ടുണ്ട്. തനിയെ നിവരുന്ന കുടകൾ കണ്ടിട്ട് നല്ല രസമല്ലേ, കുഞ്ഞുങ്ങളെ പോലെ നമ്മളെല്ലാം നോക്കിയിരുന്നു കേട്ടോ. അപ്പം ഞാനിത് കണ്ടിന്യൂസ് ആ വീഡിയോസ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുമ്പ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ. അപ്പം നേരിട്ട് കാണാൻ എനിക്ക് പറ്റിയപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതിൽ പിടിക്കണം, ഏത് കുടേനെ ഫോക്കസ് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ഞാൻ നോക്കിയിട്ട്, പക്ഷേ എനിക്കെല്ലാം നോക്കണമെന്ന് തോന്നി. അങ്ങനെ എല്ലാം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞൊക്കെ അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഡിഫറൻസ് എനിക്ക് മനസ്സിലായത്. ഓരോ കുടകൾ ആൾട്ടർ ഹൈറ്റിലാണ്. അതായത് ഒരു കുടയുടെ അത്ര ഹൈറ്റ് അടുത്ത് നിൽക്കുന്ന കുടയ്ക്കില്ല, മറ്റ് അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന കുടയ്ക്ക് എന്താണ് എങ്ങനെയാ പറയണ്ടേ, ഒന്ന് തൊട്ടുള്ള കുടകൾക്ക് സെയിം ഹൈറ്റാണ് കേട്ടോ. അതാണ്, അത്രേ ഉള്ളൂ. കുറേ സമയം എടുത്തിട്ടാണ്, ഒരു 2.5-3 മിനിറ്റോളം എടുത്തിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഫുള്ള് വിടർന്ന് വരുന്നത്. അതെന്ന് വെച്ചാൽ ഗ്യാപ്പില്ലാണ്ട് തന്നെയാണ് വിടരുന്നത്. അപ്പം ക്യാമറ തിരിക്കുന്നതിനോടൊപ്പം തന്നെയാണ് കേട്ടോ ഞാനും കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്തും കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വീഡിയോയിൽ പകർത്തിയിട്ട് പിന്നെ നമുക്ക് ഇതുപോലെ കാണുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റും എങ്കിലേ ഉള്ളൂ. അങ്ങനെ പക്ഷേ വീഡിയോ ഈ ഒരു സംഭവം ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുമ്പ് പോകുന്നതിന് മുമ്പ് എനിക്കും ഭയങ്കര ആങ്സൈറ്റി ആയിരുന്നു ഇങ്ങനെ ഈ കുടകൾ നിവരുന്ന കാണാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഒന്നുപോലും വിടാതെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ കണ്ടോ, ഒന്നിന് ഹൈറ്റ് കൂടുതലും ഒന്നിന് ഹൈറ്റ് കുറവും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പില്ല. അഥവാ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിലും വെള്ളം നമ്മുടെ ദേഹത്തേക്കൊന്നും വീഴത്തില്ല കേട്ടോ. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്. ഏകദേശം 3 മിനിറ്റോളം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്പീഡിലിടുകയാണ് കേട്ടോ, നിങ്ങൾ കണ്ട് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ കുടകളൊക്കെ നിവർന്ന് വന്നതിനോടൊപ്പം തന്നെ മനുഷ്യരും അവിടെ ഒരുപാട് കൂടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കണ്ടതുപോലെയല്ല, ഇഷ്ടം പോലെ ആളുകൾ കൂടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷെരീഫിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് സുന്നത്തൊക്കെ നമസ്കരിച്ചു, പിന്നെ കുറച്ച് നേരം ഇരുന്ന് ഓതി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ കുറച്ച് അകത്തേക്ക് വിളിപ്പിച്ചു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് അകത്തേക്ക് പോയിട്ടുണ്ട്. ഓരോന്നിനും ഓരോ സ്റ്റെപ്സ് ഇങ്ങനെ ഫോളോ ചെയ്താണ് കേട്ടോ അവിടെയുള്ള മനുഷ്യർ എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അവിടുത്തെ കുറേ ആളുകൾ നിൽപ്പുണ്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്യാനായിട്ട്. അത് ഇത്ര ആളുകളെ കയറ്റി വിടുക അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെ ഓരോന്നിനും ഓരോ കണക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഭയങ്കര ഹൈജീനിക്കാണ് എല്ലായിടവും. അതുകൊണ്ട് തന്നെ നമുക്ക് ചപ്പലൊന്നും ഇട്ടുകൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ചപ്പലൊക്കെ നമുക്ക് ദേ ഈ വലതുവശത്ത് കാണുന്ന കബോർഡിലേക്ക് സൂക്ഷിക്കണം. അപ്പം എൻ്റെയും മിബൂസിൻ്റെയും ചപ്പലൂരി അവൾ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോൾ അത് എടുത്തോണ്ട് കേട്ടോ, ആരും എടുത്തോണ്ട് പോകുന്നില്ല നമ്മുടെ ചപ്പലൊന്നും. അങ്ങനെ നമ്മളത് നേരെ ഉള്ളിലേക്ക് പോവുകയാണ്. കൊട്ടാരം പോലെ, കൊട്ടാരം എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോവും, അമ്മാതിരി കൊത്തുപണികളും എന്തോ ഒരു ഭംഗിയാണോ ആ ഭംഗിയൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിന്ന് പോവും. അപ്പം എന്തേ ഹിബായ്ക്ക് നന്നായിട്ട് ദാഹിച്ചിട്ടുണ്ട്, രാവിലെ വന്നതല്ലേ. അപ്പം അവൾ കുറച്ച് സംസം വെള്ളം കുടിക്കുകയാണ്. ഇവിടെ ഈ ഇരിക്കുന്നത് മുഴുവൻ സംസം വെള്ളമാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കുടിക്കാൻ പറ്റും. പിന്നെ ഞാൻ ദേ ഇവിടൊക്കെ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിതെല്ലാം വീണ്ടും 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 ഇവിടുത്തെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ബോറടിക്കുന്നവർ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ചപ്പലൊക്കെ ഊരിയിട്ട് ദേണ്ട ഈ ഒരു ഭാഗത്ത് വന്ന് അവിടെ നമ്മളെ നിർത്തിയിരിക്കുകയാണ്. അവിടെ നമുക്ക് ഇങ്ങനെ റിബണൊക്കെ വലിച്ചു കെട്ടിയിട്ട് നമ്മളെ അകത്തോട്ട് വിടാതെ നിർത്തിയിരിക്കുകയാണ്. വേറെ ഏതോ ഗേറ്റിൽ കൂടെ കുറേ ആളുകൾ അകത്തുണ്ട് കേട്ടോ. അവരെ പുറത്തേക്ക് വിട്ടതിന് ശേഷം മാത്രമേ നമ്മളെ അകത്തേക്ക് വിടുകയുള്ളൂ. അങ്ങനെ അവിടെ വന്ന് നിന്ന് അവിടെ നമ്മൾ കുറച്ച് നേരം നിന്ന് നമസ്കരിക്കുകയോ ഓതുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദേണ്ട് റൗള ഷെരീഫിൻ്റെ ആ ഒരു ബോർഡറിലേക്ക് നമ്മളെ കയറ്റി വിടുകയാണ്. ശരിക്കും നമ്മൾ റൗള ഷെരീഫിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ നുസൂക്ക് എന്നുള്ളൊരു ആപ്പ് വഴി നേരത്തെ ബുക്ക് ചെയ്യണമായിരുന്നു. അപ്പം ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ പോയതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും ഇത്രയും നേരത്തെ അവിടെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. കയറാൻ പറ്റിയവരൊക്കെ ഉണ്ട്. നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് 1 മന്തൊക്കെ മുന്നേ ബുക്ക് ചെയ്തിരുന്നവർക്കൊക്കെ എക്സാക്റ്റ് ആ ഒരു ഡേറ്റിൽ തന്നെ കിട്ടും. നമ്മൾ എന്നാണ് പോകുന്നത് അന്ന് കിട്ടും. പക്ഷേ ഞങ്ങൾക്ക് എന്നാണ് പോകുന്നതെന്നും എന്നാണ് വരുന്നതെന്നും ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്തിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ ഇത്രയും നേരത്തെ മക്കത്തേക്കും മദീനത്തേക്കൊക്കെ പോകാനുള്ള ഒരു അവസരം കിട്ടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിംഹാസനം റൗള ഷെരീഫ് കാണാൻ വേണ്ട പൊടി കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന ലേഡീസിൻ്റെ സെക്ഷനിലൂടെയാണ്, ജെൻസിന് വേറെ സെക്ഷൻ ഉണ്ട്.
സംസം. നമ്മളിതിൽ കമത്തി വെച്ചേക്കുന്ന ഗ്ലാസ്സാണ് എടുക്കേണ്ടത്. മറ്റേതുണ്ട് കുടിച്ചിട്ട് വെച്ചിട്ട് പോകുന്നതാണ് ഈ ഗ്ലാസ്. ഞാനാണെങ്കിൽ പോയിട്ട് ഇതെടുത്തേനെ. ഈ നേരെ ഇരിക്കുന്നുണ്ട്. നീ ഏതാ എടുത്തേ?
ഞാൻ
കമത്തിയതാണോ എടുത്തേ? കണ്ടോ, പണി പാളും. കുഴപ്പമില്ല, എന്നാലും കൊറോണയൊന്നും ഇല്ല. എന്നാലും എനിക്കിഷ്ടാവുന്നു.
മസ്ജിദ് നബവി എന്നറിയപ്പെടുന്ന മദീനയിലെ ഈ ഒരു പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും മനസ്സിലില്ല കേട്ടോ. നല്ല കൂളായിട്ട് കാമായിട്ടിരിക്കാൻ തോന്നും. നമ്മുടെ എന്താണ് നമുക്ക് നല്ല ഹൃദയം തുറന്ന് ദുആ ചെയ്യാനും ഒക്കെ പറ്റുന്നൊരിടമാണ് കേട്ടോ. എല്ലാവരും അത് പോയി തന്നെ അനുഭവിക്കണം. മരണസമയത്ത് നമ്മൾ ഉമ്മത്തികൾക്ക് വേണ്ടി ദുആ ചെയ്ത നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു തണലിലിരിക്കുമ്പം ഭയങ്കരമായിട്ട് സെക്യൂർ ആയൊരു ഫീലാണ് കേട്ടോ. ഇൻഷാല്ലാ പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പോകാൻ പറ്റട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ജെയിൻ്റ് അംബ്രല്ലാസിനെ കുറിച്ച് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ അറിഞ്ഞൊരു കാര്യമാണ് കേട്ടോ. 1,43,000 സ്ക്വയർ മീറ്ററിലാണ് ഇതിൻ്റെ ഏരിയ വന്നിട്ടുള്ളത്, ഈ ജെയിൻ്റ് അംബ്രല്ലാസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്നറിയൂ, നമ്മൾ എണ്ണിയാലൊന്നും തീരത്തില്ല. കുറേ നേരമൊക്കെ ഞാൻ എണ്ണാനൊക്കെ നോക്കി, പക്ഷേ നടക്കത്തില്ല കേട്ടോ.
അല്ലേ അവരടിച്ചിട്ട് പോകും. മാറിയില്ലേ? ഓ my God, നമ്മൾ നടുക്കായോ? എന്താ ഹബീബി, എന്താ ഹബീബി, വല്ലാഹി. മെസ്സേജ് അയച്ചു, ബട്ട് അത് പോയോന്ന് അറിയില്ല. ഇത് ഹൈജീനിക്കാണ് ഗൈസ് ഇവിടെ എല്ലാം. എപ്പോഴും നല്ല ക്ലീനിങ്ങിന് ആളുകൾ നിന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ടേ, അവിടെ വണ്ടികളൊക്കെ അങ്ങ് പോയി അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ബാരിയേഴ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
നമ്മൾ അവിടുത്തെ എല്ലാ നമസ്കാരവും ഓതലും ദുആയും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇത് ഇവിടെ എല്ലാം ക്ലീനിങ് ആണ് കേട്ടോ. ഇതുപോലുള്ള വണ്ടികളിലാണ് വന്നിട്ട് ക്ലീൻ ചെയ്യുന്നത്. ആ വണ്ടിയുടെ താഴെ തേണ്ട ബ്രഷ് ഉണ്ട്, പൊടിയൊക്കെ സക്ക് ചെയ്തെടുക്കാൻ വേണ്ടി വാക്വം ബ്രഷസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടിങ്ങനെ ആളുകൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാക്വം ക്ലീനേഴ്സ് വെച്ചിട്ട് ആ മുസല്ലകളൊക്കെ മാറ്റുകളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിലെല്ലാം നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ആളുകൾ അവിടെ കിടക്കുന്നവരുണ്ട്, ഉറങ്ങുന്നവരുണ്ട്. പിന്നെ എന്താണ് ആ ക്ലീൻ ചെയ്യുന്നിടത്തു നിന്ന് ആളുകളെ പിടിച്ച് മാറ്റും. എന്നിട്ട് പിന്നെ വീണ്ടും അവരവിടെ വന്ന് കിടക്കും. അടുത്ത സ്ഥലത്ത് വീണ്ടും അവർ ക്ലീൻ ചെയ്യാൻ പോകും. ഇങ്ങനെ ഓൾട്ടർ ചെയ്ത് ഓൾട്ടർ ചെയ്ത് ക്ലീനിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഓരോ ഗേറ്റ് നമ്പേഴ്സ് ഉണ്ട്.
ഒന്ന് തൊട്ട് എത്രയോ ഗേറ്റുകളുണ്ട് കേട്ടോ. എത്രയാന്ന് വെച്ചാൽ ഞാൻ എല്ലായിടവും ഒന്നും പോയില്ല, അത്രയും നമ്മൾ നടന്നെത്തത്തില്ല. അതേണ്ട 7th ഗേറ്റാണ് കേട്ടോ ഇതപ്പം. 7th ഗേറ്റിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്കാണ് ഈ കൊട വരുന്ന തൂണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇതിൻ്റെ കംപ്ലൈൻറ്റ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വണ്ടിയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അതൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഇതൊക്കെ ഞാൻ പണ്ട് സൗദി ചാനലിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. ഇതൊക്കെ നേരിട്ട് എനിക്ക് കാണാൻ പറ്റി, അൽഹംദുലില്ലാ. ഒന്നാമത്തെ ഗേറ്റ് കണ്ടു. പിന്നെ നമ്മളിവിടെ 22-ലൊക്കെ ആയിരുന്നു നിന്നതെന്ന് തോന്നുന്നു.
പച്ച പച്ചയില്ലേ?
ഇതാണ് ഇതേണ്ട ഒന്നാമത്തെ ഗേറ്റ് ഇതാണ് കേട്ടോ. ഒന്നാമത്തെ ഗേറ്റിൽ കൂടെ കിക്കായൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ജെൻസിന് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇത് വേറൊരു ഏരിയ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ എല്ലായിടും ഒരുപോലെ തോന്നും, പക്ഷേ ഇതെല്ലാം ഡിഫറെൻറ്റ് ഏരിയാസ് ആണ്.
നോക്ക്, സോ സിമ്പിൾ. കസേര അതുകൊണ്ട് അവിടെ കിടപ്പുണ്ട്. ഹാപ്പിയും വരുന്നു കസേര എടുത്തപ്പോ.
ദേ ആ കാണുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബയോഗ്രാഫീസ് ഒക്കെ ഉൾക്കൊള്ളുന്ന മ്യൂസിയം ആണ്. കാൽപാദവും ചെരുപ്പും ഒക്കെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല, അതൊക്കെ ഞാൻ വീഡിയോസിൽ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ മെൻസിൻ്റെ ടോയ്ലറ്റ്സ് ആണുള്ളത്. ഈ നമ്മൾ നടക്കുന്ന ഫ്ലോറിൻ്റെ അടിഭാഗം മുഴുവനും ടോയ്ലറ്റ്സ് ആണെന്നാണ് പറയുന്നത്, ലേഡീസിനൊക്കെ ഉള്ള. പക്ഷേ ഞാൻ അങ്ങോട്ടെങ്ങും പോയില്ല. ഏതോ ഒരു രാജ്യത്തുള്ള ഒരു ആൾ വന്നിട്ട് ചോക്ലേറ്റ്സ് ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. അവരുടെ എന്തെങ്കിലും ദുആയോ നേർച്ചയോ ഒക്കെ ആയിരിക്കാം ഇങ്ങനെ ചോക്ലേറ്റ്സ് കൊടുക്കുന്നത്. അപ്പം ഇഷ്ടമുള്ളവരൊക്കെ പോയി എടുക്കുന്നുണ്ട്. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര നാണമായതുകൊണ്ട് അവർ പോയി എടുത്തില്ല കേട്ടോ. വേറൊരു ബ്രോ ഇങ്ങനെ നിന്നിട്ട് വീഡിയോ എടുക്കുന്നത് കണ്ട് ഞാനും എടുത്തു കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു വിഷ്വലാണ് നമ്മൾ കാണാൻ കാത്തിരുന്നത്. മദീന എന്ന് പറയുമ്പോഴേ പണ്ട് നമ്മൾ ഓർക്കുന്ന, നമുക്ക് കാണുന്ന വിഷ്വൽ എന്ന് പറയുന്നത് ഈ പച്ചയും വെള്ളയും മിനാരങ്ങൾ ചേർന്നിട്ടുള്ള പള്ളിയാണല്ലോ. അതാണ് കേട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷെരീഫ് അടങ്ങിയ ഭാഗം. ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷെരീഫിനും മിമ്പറിനും ഇടയിലുള്ള സ്ഥലത്തിനാണ് റൗള ഷെരീഫ് എന്ന് പറയുന്നത്. ഏറ്റവും കാമായിട്ടുള്ള സ്ഥലമാണ്. ഖുർആനിലെ കുറേ ആയത്തുകൾ അവതരിച്ച സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് ദുആ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഖൽബിന് നല്ല ആശ്വാസം, നല്ല കുളിർമയൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും അവിടെ പോയി ദുആ ചെയ്യാനുള്ള തൗഫീക്ക് നൽകി പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ കുറച്ച് മുന്നിലേക്ക് നടന്നു വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണുന്നത്. ബേബി സ്ട്രോളറിൽ കയറി ഇരിക്കാൻ വലിയ മടി കാണിക്കുകയാണ് ആ ബേബി. അപ്പം അവൾക്ക് നടക്കണം, പക്ഷെ അവളുടെ ഉമ്മ എന്താണ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അവളെ അതിലിരുത്തുകയാണ് കേട്ടോ, സ്ട്രോളറിലേക്ക് ഇരുത്തുകയാണ്.
അതിനിരിക്കണ്ട.
പക്ഷേ വീഡിയോ എടുക്കാൻ ഡിലേ ആവും തോറും അവൾക്ക് അതിൽ നിന്ന് ഇറങ്ങി നടക്കാനുള്ളതും അവൾക്കത് ഉന്താനൊക്കെ ആയിട്ട് തോന്നുകയാണ്. അങ്ങനെ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവരും വീഡിയോസ് എടുക്കുകയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വീഡിയോസ് എടുക്കുന്നത് അത്ര സിമ്പിൾ പരിപാടിയൊന്നും അല്ല എന്ന്. ജസ്റ്റ് ഒരു 15 സെക്കൻഡ്സിൻ്റെ റീലാണെങ്കിൽ പോലും അതെന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് എടുക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
അവനീച്ച് അവരുടെ ആഗ്രഹം അങ്ങനെ ഫോട്ടോ എടുക്കാൻ.
അതേ ആ ഉമ്മ കുഞ്ഞുമായിട്ട് മുന്നോട്ട് പോകുന്നു, റിവേഴ്സ് പോകുന്നു, അങ്ങനെ എന്തെല്ലാം കഷ്ടപ്പാടാണ് ഓരോരോ ആഗ്രഹങ്ങളെ.
കൊച്ചിരിക്കൂല.
അങ്ങനെ ദേ നമ്മൾ വീണ്ടും മുന്നോട്ട് നടന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോ സ്ഥലവും കാണാൻ ചിലടെ സിമിലർ ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്.
ആ ഒരു ദിവസം തോന്നുന്നു.
പക്ഷേ ഗേറ്റ് നമ്പറൊക്കെ വെച്ചിട്ടാണ് നമ്മൾക്ക് കൂടുതലും മനസ്സിലാകുന്നത്. ഇവിടെ തന്നെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. അപ്പം നമ്മൾ വേണ്ടി കുറച്ചിങ്ങനെ തസ്ബി അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ ദേ മുസല്ലയിൽ ഇങ്ങനെ പേരെഴുതുന്നതും അങ്ങനെ ഓരോന്ന് എഴുതിക്കുന്നതൊക്കെ കണ്ടത്.
ഇന്ന് ഒരു ആഫിയാന്ന് എഴുതാൻ എത്ര
ഓൾറെഡി എനിക്ക് അനിയത്തി അനിയനും കൂടെ ഉംറയ്ക്ക് പോയിട്ട് വന്നപ്പം എനിക്ക് അവള് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കും ഹിബൂസിനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ചോദിക്കാ.
ഇക്കാക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. ഇക്കാക്ക് അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ ടൈമില്ല. അപ്പം ഇത് എഴുതണമെങ്കിൽ കുറച്ച് ലേറ്റ് ആവും. അപ്പം ഇക്കാക്ക് അങ്ങനെ നിൽക്കാൻ ടൈമില്ല എന്ന് പറഞ്ഞിട്ട് ഇക്ക പെട്ടെന്ന് ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. എങ്ങും കയറാൻ സമ്മതിക്കാണ്ട് പോവാണ്.
അങ്ങനെ റിസാൻ ദേ സൈക്കിളിൽ വരികയാണ് ഗൈസ്. നമ്മള് അടിപൊളിയായിട്ട് റിസാൻ ചവിട്ടുന്നുണ്ട്, കാലൊക്കെ എത്തുന്നുണ്ട് നന്നായിട്ട്.
എനിക്കിത് കാല് ഞാൻ ഇങ്ങനെ മേടിച്ചതാ. എത്രയല്ലോ
അങ്ങനെ റിസാൻ ദേ പറ്റിച്ചേ. അങ്ങനെ കുറേ പേരൊക്കെ ഇവിടെ വന്നിങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. നമുക്ക് വേക്കൻസി കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ പോയില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ സൂപ്പർ ഹീറോയുടെ ഫോട്ടോ ഒരെണ്ണം എടുത്തേനെ അതിൻ്റെ അകത്ത് നിർത്തിയിട്ട്. പാവം പിടിച്ച മനസ്സുണ്ട് ഗൈസ്. ആര്യവേപ്പിലയാണിത്, ആര്യവേപ്പില. അതുകൊണ്ട് ഈ വഴിയിലെല്ലാം നട്ടു വെച്ചിരിക്കുന്നുണ്ട്. ഈ വഴിയിൽ അങ്ങറ്റം വരെ നട്ടു വെച്ചിട്ടുള്ളതെല്ലാം ആര്യവേപ്പിലയാണ്. രാവിലെ ഇതുവഴി വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. ഈ രാവിലെ അല്ല, രാത്രിയിലാണ് വന്നത്, ഇരുട്ടത്താണ് വന്നത്. അപ്പൊ കണ്ടില്ലായിരുന്നു. ഇപ്പം ദേ വെട്ടത്ത് വന്നപ്പോഴാണ്, തിരിച്ചു പോകുമ്പോഴാണ് കാണുന്നത്. 10 മണി കഴിഞ്ഞു ഗൈസ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഇനി പോയിട്ട് ഫുഡ് കഴിക്കണം. അപ്പം വിശന്നതേണ്ട ഈ വെയിൽ പോലെ വയറ് കത്തുന്നുണ്ട്. അങ്ങനെ പോയപ്പോഴാണ് നമ്മളെ പരിചിതമായ ഒരു സാധനം കണ്ടത്. ഇപ്പം നാട്ടില് ഉണ്ട്, നാട്ടിലിത് ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും പക്ഷെ നമ്മുടെ അടുത്ത് എനിക്കിത് കിട്ടാൻ ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാനതുകൊണ്ട് ഇത് എടുത്തിട്ട് സിപ്ലോക്ക് ബാഗിലിട്ട് ഫ്രീസറിലാക്കിയാണ് വെക്കുന്നത്. എന്തിനാ നല്ലതെന്ന് വെച്ചാൽ അറിയാലോ, ആര്യവേപ്പില എന്ന് പറഞ്ഞാൽ നമ്മൾ അരച്ചിട്ട് പിമ്പിളിലൊക്കെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ പിമ്പിളൊക്കെ അങ്ങ് മാറും, പിമ്പിളിൻ്റെ ഡാർക്ക് സ്പോട്ട്സ് മാറും. ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉള്ള ഒരു പ്ലാന്റ് ആണ്, ലീഫാണ്, ലീഫ്. പക്ഷേ മോനെ ശല്യം ചെയ്യരുതെന്ന്. റൂമിന്റെ ഭാഗത്തെത്തിയത് ഇവിടെ വരെ ഉണ്ട് ആര്യവേപ്പ് കണ്ടോ. നമ്മുടെ റൂമിന്റെ ഭാഗത്തൊക്കെ എത്തി. നമുക്കിനി ഇത് വഴിക്ക് പോവാട്ടാ. രണ്ട് ബസ്സുണ്ട്, രണ്ട് ബസ്സിന്റെ നടുവിലൂടെ ഒരു വഴിയുണ്ട്. അത് കൊള്ളാം.
ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാണ് ഗൈസ്. ഓ my God, ചൂട് ചൂടേ, എന്തൊരു ചൂട് കണ്ടോ. നട്ടുച്ച വെയില് പോലെ ഉണ്ട് നമ്മുടെ നാട്ടിലെ. ഉച്ചയ്ക്ക് 1 മണിക്ക് പോലും ഇത്ര വെയിലുണ്ടാവൂല, അത്ര വെയിലാണ്. എങ്ങനെ മനുഷ്യരൊക്കെ താങ്ങുന്നോ ആവോ. ഓ ഇക്ക കഷ്ടം, ഇക്ക ക്ഷീണിച്ച് തളർന്നവിടെ നിപ്പുണ്ട്. റിസാനയുടെ മുസാഫൊക്കെ വാങ്ങിയത് കയ്യിൽ കൊണ്ട് നടക്കുകയാണ്. നമ്മുടെ റൂമിന്റെ സൈഡ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോ നമുക്ക് റൂമിൽ പോണം, ഫുഡ് കഴിക്കണം.
ഞാൻ വീഡിയോ എടുത്തിട്ട് വരുന്നത് കൊണ്ട് ആ ഡ്രൈവർ ഇതേ കൈ കാണിക്കുന്നുണ്ടോ.
റിസാൻ കേറി നിന്നപ്പോഴത്തേക്കും
എത്രാമത്തെ ഫ്ലോർ? നമ്മുടെ ഒന്നല്ലേ?
മാറി.
ഒന്നെന്നോ?
നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ
അതിന്
ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട്.
അപ്പം നമ്മൾ മുസാഫൊക്കെ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റൂമിലേക്ക് വന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം നമ്മൾ ഇന്നലെ കഴിച്ചിട്ടുള്ള റുമാലി റൊട്ടി തന്നെയായിരുന്നു കേട്ടോ കഴിച്ചത്. അപ്പം ചിക്കൻ കറിയാണ് ഇന്നലെ കഴിച്ചതെന്ന് വെച്ചിട്ട് ഇന്ന് വേറെ കറി വാങ്ങാമെന്നും പറഞ്ഞ് ഇക്ക മട്ടൻ കറിയും വാങ്ങിച്ചു, നമുക്ക് കടലക്കറിയും വാങ്ങിച്ചു കേട്ടോ. നമ്മളന്ന് മട്ടൻ കറി അങ്ങനെ കൂടുതൽ കഴിക്കാത്തതുകൊണ്ട് കടലക്കറി വാങ്ങിച്ചു കേട്ടോ. പക്ഷേ കടല നന്നായിട്ട് പണി തന്നു. ഹിബൂസിനും റിസ്മോനും ഒക്കെ ഭയങ്കര പ്രോബ്ലംസ് ആയിരുന്നു. ട്രാവലിങ്ങിൻ്റെ ഇടയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ കടലക്കറി ഒഴിവാക്കുക കേട്ടോ. ട്രാവലിങ്ങിൽ നമുക്കിതൊരു ഓപ്ഷനേ അല്ല.
അസ്സലാമു അലൈക്കും. എല്ലാവരും റെഡിയല്ലേ? ഇനി ആരും ഇറങ്ങിപ്പോയിട്ടൊന്നുമില്ലല്ലോ. നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ബന്ധുക്കളിൽ നിന്ന് പലരും.
അങ്ങനെ നമ്മൾ മദീനയിൽ നിന്ന് തിരിച്ച് ദമാമിലേക്ക് പോവുകയാണ്. അപ്പോൾ യാത്രക്കിടയിൽ ഉസ്താദിൻ്റെ ദുആയും പിന്നെ എല്ലാവരെയും പരിചയപ്പെടുത്തലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിസിറ്റിൽ സൗദി അറേബ്യയിൽ വന്നവർക്കായാലും അല്ലാതെ അവിടെ നിൽക്കുന്നവർക്കായാലും മദ്രസയിൽ പോയി പഠിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾക്ക് ഓൺലൈനായിട്ടൊക്കെ മദ്രസ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടീം നമ്മളോടൊപ്പം ഉംറയ്ക്ക് ബസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു സർവീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതേ ട്രാവലിങ്ങിൻ്റെ ഇടയിൽ ഹിബൂസ് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അങ്ങനെ നന്നായിട്ട് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങിയ ടൈമിൽ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. കഴിച്ച ഫുഡിൻ്റെ ബുദ്ധിമുട്ട് ഇതുവരെ മാറാത്തത് കൊണ്ട് തന്നെ ഹിബൂസിന് നല്ല പനി അടിച്ചിട്ടുണ്ട്. അപ്പം മെഡിസിനൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ.
അങ്ങനെ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ് ഗൈസ്. ഒരു 11:30 ആയിട്ടുണ്ട്.
അരമണിക്കൂറുണ്ടെന്ന് പറഞ്ഞു ഫുഡ് കഴിക്കാൻ. പക്ഷേ നമ്മളിറങ്ങിയില്ല. ഹിബൂസ് പനിയൊക്കെ പിടിച്ചിട്ട് കിടന്ന് ഉറക്കമാണ്, ഭയങ്കര ഉറക്കമാണ്. അതുകൊണ്ട് നമ്മളാരും ഇറങ്ങിയില്ല. നമ്മളാരും അല്ല, ഞാനും ഹിബൂസും ഇവിടെ ഇരിപ്പുണ്ട്. ഇക്ക പുറത്തുപോയി, ഇക്കായി റിസ്മോനും പുറത്തു പോയിട്ടുണ്ട്.
ഉംറ കഴിയുമ്പോൾ ഒരു പനി നിർബന്ധമായിട്ടും വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഹിബൂസിനാണ് കേട്ടോ ഫസ്റ്റ് പനി വന്നത്. അതുകൊണ്ട് തന്നെ അവൾ സീറ്റിൽ കിടന്നിട്ട് ഉറങ്ങുകയാണ്. ഫുഡ് കഴിക്കാനൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇക്ക പുറത്ത് പോയിട്ട് കുറച്ച് കോഫി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തു. പക്ഷെ അതൊന്നും അവൾ കുടിക്കാൻ തയ്യാറല്ലായിരുന്നു.
തീർന്നോ?
പിന്നെ എന്താണ് എങ്ങനെയെങ്കിലുമൊക്കെ കുടിപ്പിച്ചു കേട്ടോ. പിന്നെ മദീനയിൽ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ കുറച്ച് ഡേറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം തീർത്തോ?
അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഡേറ്റ്സ് എടുത്ത് വാഷ് ചെയ്ത് അതും കൂടെ ഹിബൂസിനെ കൊണ്ട് കഴിപ്പിക്കുകയാണ് കേട്ടോ.
ഒരു ഗ്ലാസ് നിറച്ചും വെച്ചിട്ട് ഗ്ലാസ് കളഞ്ഞു.
ഹിബൂസിന് അത് തന്നെ വേണ്ടാന്ന് പറയുന്നുണ്ട്.
മൂന്നരി.
അപ്പോൾ ഇക്ക പുറത്തിറങ്ങിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മധുരമുള്ള കുറച്ച് നട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
തീർന്നോ?
അപ്പോൾ അത് നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് പിന്നെ പോയിട്ട് റോസ്റ്റഡ് ആൽമണ്ടും പിസ്തയും കാഷ്യൂസും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു.
എല്ലാം തീർന്നുപോയി. സാധനം മേടിച്ചതാ, എല്ലാം തീർത്ത്.
പങ്കുവെക്കുകയും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മറക്കുകയും ചെയ്യുക.
അങ്ങനെ നമ്മളെന്തായാലും ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു രാവിലെ 3 മണി ആയപ്പോഴത്തേക്കും നമ്മൾ ദമാമിലെത്തിയിട്ടുണ്ട്.
ദമാമിലെത്തിയിരിക്കുകയാണ് ഗൈസ്. തിരിച്ചെത്തി. അൽഹംദുലില്ലാ, നമ്മുടെ ഉംറ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. ഓക്കേ, നമ്മുടെ കൂടെ വന്നവരാണ് ഗൈസ്. നമ്മൾ സാധനങ്ങളൊക്കെ
അങ്ങനെ ഞങ്ങളിതേ ലഗേജൊക്കെ എടുത്തിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് നമ്മൾ യാത്രയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരോടെല്ലാം ജസ്റ്റ് ഒന്ന് പൊരുത്തം ചോദിച്ചിട്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഹിബൂസ് ഉറക്കം എഴുന്നേറ്റിട്ടുണ്ട്, കുറച്ചൊക്കെ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്. ടാബ്ലറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉംറയ്ക്കൊക്കെ പോകാനായിട്ട് ഇറങ്ങുമ്പം ഫസ്റ്റ് നമ്മൾ കരുതേണ്ടത് ടാബ്ലറ്റ്സും ഫസ്റ്റ് എയ്ഡ് ബോക്സും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ബോക്സും അങ്ങനെ ടാബ്ലറ്റ്സൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഹിബൂസിന് പനി വന്നപ്പോൾ പെട്ടെന്ന് പേടിക്കാണ്ട് പെട്ടെന്ന് ടാബ്ലറ്റ്സൊക്കെ കൊടുത്തു. അതുകൊണ്ടാണ് കേട്ടോ ഹിബൂസ് ഇപ്പം ഇങ്ങനെ നടക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ തീരെ വയ്യാണ്ടായേനെ. നമ്മൾ വണ്ടി കുറച്ച് അധികം ദൂരത്താണ് കേട്ടോ ഇട്ടിരുന്നത്. അപ്പം നമ്മൾ തിരിച്ച് ബസ് കയറാൻ വേണ്ടിയിട്ട് വന്നത് അതുപോലെ വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ട് കുറച്ച് അധികം ദൂരം നടന്നിട്ടാണ് കേട്ടോ ബസ്സിലേക്ക് വന്നത്. ഇപ്പം തിരിച്ചും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് അധിക ദൂരം നടക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ദമാമ സിറ്റി ഈ ഒരു സമയത്ത് കണ്ടിട്ടില്ലായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ ഉംറയ്ക്ക് പോയിട്ട് വന്നപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ആളില്ലാത്ത വിജനമായ ഒരു ദമാമ് കാണുന്നത്. വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളിതേ റൂമിലേക്ക് പോവാണ് കേട്ടോ.
ഇതോ 1 ലക്ഷം റിയാലോ?
ആ.
ഒരു പഴുതാ
പിന്നെ നാട്ടിൽ എത്ര രൂപയാണെന്നറിയാം? 25 ലക്ഷം രൂപയാ.
ഇത് പഴയതാണോ?
അപ്പം എൻ്റെ മക്കളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇക്കാടെ കയ്യും പിടിച്ചിട്ട് ഉംറയ്ക്ക് പോകണമെന്നൊക്കെ. അപ്പം അൽഹംദുലില്ലാ അത് സാധിച്ചു കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ ദേ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ കണ്ട് നമ്മളെപ്പോഴും കാണുന്നതാണെങ്കിലും അന്ന് അത്രയും തിരക്കില്ലാത്തൊരു സമയത്ത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ തന്നെ നമ്മുടെ ഉംറയൊക്കെ നിർവഹിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ മനസ്സിനൊരു കുളിർമ തോന്നി കേട്ടോ. നമ്മുടെ മക്ക മദീന യാത്ര ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിലൊരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉൾപ്പെടുത്താനുണ്ട്. അപ്പം എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മദീനയെക്കുറിച്ചും മക്കയെക്കുറിച്ചൊക്കെ കൂടുതലൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഗോൾഡ് സൂക്കിലാണ് നമ്മുടെ റൂം. അപ്പോൾ അവിടെയും വേണ്ട പകല് പോലെ വെട്ടാണ് കേട്ടോ. പകലാണോ രാത്രിയാണോ എന്ന് റോഡ് നോക്കിയാൽ നമുക്കറിയില്ല. മുകളിലേക്ക് നോക്കുമ്പോഴാണ് അറിയുന്നത് ലൈറ്റ്സ് ഓൺ ആക്കിയിട്ടേക്കാന്നുള്ളത്. നമ്മൾ വളരെ പരിമിതമായ സമയത്തിലേക്കാണ് ദമാമിൽ നിന്ന് ബസ്സിൽ പോയതുകൊണ്ട് തന്നെ വളരെ പരിമിതമായ സമയം ഉണ്ടായിരുന്നുള്ളൂ.
നമ്മുടെ റൂമിന്റെ
വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീക്ക് വരുന്ന ബസ്സിൽ തിരിച്ചു വരികയൊക്കെ ചെയ്യായിരുന്നു.
ബാപ്പി ഒന്ന് ഒതുക്കിയിട്ട് പിന്നും പോയി.
പക്ഷേ അതൊന്നും ഇവരുടെയൊക്കെ ജോബിനെയൊക്കെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത്രയും സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ റൂമിൻ്റെ അടുത്ത് എത്തിയപ്പോൾ കുറേ പേര് ആ 4 മണിക്ക് ജോലിക്ക് പോകാൻ ഇറങ്ങി നടക്കുന്നത് കണ്ട്. അതാണ് കേട്ടോ ഗൾഫ് ജീവിതം, ഉറക്കമില്ലാതെ പണിയെടുക്കുക. അപ്പോൾ നമ്മുടെ മക്ക മദീന വീഡിയോസ് ഇവിടെ അവസാനിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സൗദി വീഡിയോസ് ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ ഇനിയും പുതിയ സൗദി വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.